ഹലോ ഗേസ്, എന്താണ് വിശേഷമൊക്കെ? സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജാം കേട്ടോ. ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഗുലാബ് ജാമാണ്. സൂപ്പർ ടേസ്റ്റാണ്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള രണ്ടേ രണ്ട് ബ്രെഡ് മാത്രം ചെറിയ പീസ് അരിയുക. എന്നിട്ട് ശകലം പാൽപ്പൊടി ഇടുക, കുറച്ച് പാൽപ്പൊടി, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ കുറച്ച് പാലും ചേർത്ത് നല്ല മിക്സാക്കി വെക്കുക. ഓക്കെ, ശകലം സോഡാപ്പൊടി ഇട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഇതേപോലെ കട്ടൊന്നും കട്ടൊന്നും ഇല്ലാണ്ട് വെക്കണം. പിന്നെ നമ്മൾ ചെറിയ ചെറിയ ബോളാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ചെറിയ കുറച്ച് പഞ്ചസാര പാൻ ഉണ്ടാക്കി വെക്കണം, സിറപ്പ് ഉണ്ടാക്കി വെക്കണം. ആദ്യം കുറച്ച് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് പഞ്ചസാരയും ശകല ഏലക്ക മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഈ ബോൾസ് എല്ലാം പൊരിച്ചെടുക്കണം. വളരെ സിമ്പിളാണ്, സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഈ പഞ്ചസാര സിറപ്പിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് പൊരിച്ച് വെച്ച ഗുലാബ് ജാമുൻ ഓരോന്ന് മിക്സ് ആക്കി എടുക്കുക. ഓക്കെ, സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. Okay, bye, see you.